ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. ശ്രുതിസ്മൃതിപുരാണാനാം ആലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത പ്രണാമം. ശ്രീമദ് ഭഗവത്ഗീതയിലെ ആറാമത്തെ അധ്യായമായിട്ടുള്ള ധ്യാനയോഗം, അതിലെ ഒന്നാമത്തെ ശ്ലോകത്തെക്കുറിച്ചാണ് മുൻപ് പറഞ്ഞത്. രണ്ടാമത്തെ ശ്ലോക ശ്ലോകത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഒന്നാമത്തെ ശ്ലോകത്തിലെ യോഗി അല്ലെങ്കിൽ സന്യാസി ഇതാരാണ്? അതിലെ പറഞ്ഞു, കർമ്മഫലത്തെ ആശ്രയിക്കാതെ സ്വന്തം കർത്തവ്യമാണ് എന്നറിഞ്ഞുകൊണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കർമ്മത്തെ നിർവഹിക്കുന്നത് ആരാണോ ആ വ്യക്തിയെയാണ് സന്യാസി അല്ലെങ്കിൽ യോഗി എന്ന് പറയുന്നത്. അതുമാത്രമല്ല, വിഹിതകർമ്മങ്ങളായിട്ടുള്ള അഗ്നിഹോത്രാദി അവയെല്ലാം നിർവഹിക്കുകയും തന്നിൽ നിക്ഷിപ്തമായിട്ട് തൻ്റെ നിയോഗം എന്നുള്ള നിലയിൽ തന്നിലേക്ക് വന്നു ചേരുന്ന താൻ പ്രവർത്തിക്കേണ്ടതായിട്ടുള്ള ഏതൊക്കെ കർമ്മമുണ്ടോ ആ കർമ്മത്തെയെല്ലാം അനുഷ്ഠിച്ച് മുന്നോട്ട് പോവുകയും, പക്ഷേ ഇതിലൊന്നും യാതൊരു വിധത്തിലുള്ള ഫലങ്ങളെ കണ്ടുകൊണ്ട് മുന്നോട്ട് പോകാതിരിക്കുകയും, കർമ്മഫലത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, കർമ്മഫലത്തെക്കുറിച്ച് ആഗ്രഹിക്കുന്നില്ല, മറിച്ച് എങ്ങനെയാണോ നദി ഒഴുകുന്നത്, വൃക്ഷം ഫലവും തണലും മറ്റു ജീവികൾക്ക് നൽകുന്നത്, നിതാന്തമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിച്ചുകൊണ്ട് മത്സ്യങ്ങൾ എങ്ങനെയാണോ ജലത്തെ ശുദ്ധീകരിക്കുന്നത്, സൂര്യൻ സദാ സ്വയം ഉരുകിക്കൊണ്ട് മറ്റുള്ളവർക്ക് ലോകത്തിന് ഊർജം നൽകുന്നത്, ഇതുപോലെ ഈ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത് തൻ്റെ കടമയാണ്, ഉത്തരവാദിത്തമാണ്. അതിൽ പ്രത്യേകിച്ച് ഫലങ്ങളെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നില്ല എന്ന വിധത്തിൽ കർമ്മം ചെയ്യുക. അങ്ങനെ കർമ്മം ചെയ്യുന്ന ആളിനെയാണ് സർവകർമ്മങ്ങളും, തന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള സർവകർമ്മങ്ങളും, ആ കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നവനല്ല, കർമ്മങ്ങളെ നിർവഹിക്കുന്നവനാണ് സന്യാസിയും യോഗിയും എന്ന് പറയുന്നത്. അല്ലെങ്കിൽ കർമ്മയോഗി എന്നും സന്യാസി എന്നും പറയുന്നത് എന്നാണ് ഒന്നാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ അർജുനന്മാരാകുന്ന നമ്മൾ ഓരോരുത്തരോടും പറഞ്ഞത്. ഇവിടെ രണ്ടാമത്തെ ശ്ലോകം യം സന്യാസമിതി പ്രാഹുർ യോഗം തം വിദ്ധി പാണ്ഡവാ നഹ്യസന്യസ്തസങ്കൽപ്പോ യോഗീ ഭവതി കശ്ചിന. ഇപ്പൊ യോഗീ ഭവതി കശ്ചന ഇവിടെ പറയുന്നു, ഭഗവാൻ അർജുനോട് പറയുന്നു, അല്ലയോ പാണ്ഡവ, അല്ലയോ പാണ്ഡു പുത്രനായിട്ടുള്ള അർജുന, പാണ്ഡുപുത്രനായിട്ടുള്ള അർജുന എന്നാണ് ഇവിടെ ഭഗവാൻ അർജുനനെ അഭിസംബോധന ചെയ്യുന്നത്. യം യാതൊന്നിനെയാണോ സന്യാസം ഇതി പ്രാഹു, യാതൊന്നിനെയാണോ സന്യാസം എന്ന് പറയുന്നത് അത് തന്നെയാണ് യോഗം തം വിദ്ധി, യോഗമെന്നും അറിയാ അറിഞ്ഞാലും. ഈ സന്യാസം എന്ന് പറയുന്നത് തന്നെ യോഗം. സന്യാസവും യോഗവും രണ്ടും രണ്ടല്ല, രണ്ടും ഏകമാണ്, ഒന്നു തന്നെയാണ്. അപ്പോൾ സന്യാസം എന്ന് പറയുന്നതും യോഗം എന്ന് പറയുന്നതും ഒന്ന് തന്നെയാണ്. അപ്പോൾ സന്യാസി എന്ന് പറയുന്നതും യോഗി എന്ന് പറയുന്നതും ഒന്ന് തന്നെയാണ്. അവിടെ രണ്ടും രണ്ടല്ല. എന്തെന്നാൽ സങ്കല്പ അസംന്യസ്ത, സങ്കല്പങ്ങളെ ത്യജിക്കാത്ത, സങ്കല്പങ്ങളെ ത്യജിക്കാത്ത എന്ന് പറയുമ്പോൾ കർമ്മഫലത്തെക്കുറിച്ചുള്ള സങ്കല്പത്തെ, കർമ്മ ഫലത്തെക്കുറിച്ചുള്ള സങ്കല്പത്തെ ത്യജിക്കാത്ത ഒരാളും യോഗി ന ഭവതി, ആരും യോഗിയായി തീരുന്നില്ല. അപ്പോൾ വളരെ പ്രധാനം എന്ന് പറയുന്നത് കർമ്മങ്ങളല്ല. കർമ്മങ്ങളല്ല യഥാർത്ഥത്തിൽ ഒരാളെ സന്യാസിയോ യോഗിയാക്കിയോ മാറ്റുന്നത്. മറിച്ച് ആ കർമ്മത്തിലുള്ള ഫലത്തെ ത്യജിക്കുക എന്നുള്ളതാണ് പ്രധാനം. ഏത് ഭാവത്തോടുകൂടി കർമ്മം ചെയ്യുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചാണ് അയാൾ യോഗിയാണോ സന്യാസിയാണോ അതല്ലയോ എന്നൊക്കെ പറയുന്നത്. ഇപ്പം കർമ്മം എല്ലാവരും നിരന്തരം ചെയ്യുന്നു. ലോകത്തിൻ്റെ സ്വഭാവമാണ് കർമ്മം ചെയ്യുക എന്നുള്ളത്. ലോകമുണ്ട് എങ്കിൽ കർമ്മമുണ്ട്. പക്ഷേ കർമ്മം ചെയ്യുമ്പോൾ കർമ്മം ചെയ്യുന്ന വ്യക്തിയിലുണ്ടാകുന്ന ഭാവം അത് ഏത് വിധത്തിലാണ്? അത് സങ്കല്പങ്ങളെ ആശ്രയിച്ചു കൊണ്ടുള്ളതാണോ അല്ലെങ്കിൽ കർമ്മഫലത്തെ ആശ്രയിച്ചു കൊണ്ടുള്ളതാണോ? അങ്ങനെയാണെങ്കിൽ ഏത് ഉദാത്തമായിട്ടുള്ള കർമ്മമാണ് ഒരു വ്യക്തി ചെയ്യുന്നത് എങ്കിൽ പോലും അയാൾ സന്യാസിയോ യോഗിയോ ആകുന്നില്ല. മറിച്ച് ഒരല്പം മ്ലേച്ഛമായൊരു കർമ്മമാണ് ചെയ്യുന്നത് എങ്കിൽ പോലും ആ കർമ്മത്തിൽ നിന്ന് അയാൾ സങ്കല്പത്തെ ത്യജിക്കുന്നു. ആ കർമ്മത്തിലൂടെയുള്ള സങ്കല്പത്തെ അല്ലെങ്കിൽ കർമ്മത്തിലൂടെയുള്ള ഫലത്തെ ത്യജിച്ചുകൊണ്ട് ആ മാനസികമായിട്ടുള്ള ത്യാഗം അവിടെ ഉണ്ടാകുന്നു എങ്കിൽ വേണമെങ്കിൽ അയാളെ നമുക്ക് സന്യാസിയെന്നോ യോഗിയെന്നോ ഒക്കെ പറയാം. അപ്പം കർമ്മഫലത്തെ അല്ലെങ്കിൽ കർമ്മഫലത്തെക്കുറിച്ചുള്ള സങ്കല്പത്തെ ത്യജിക്കുക എന്നുള്ളതാണ് ഒരു വ്യക്തിയെ, ഒരു സാധാരണക്കാരനെ സന്യാസിയോ യോഗിയോ ആക്കി മാറ്റുന്നത്. അല്ലാതെ മറ്റു കാര്യങ്ങളൊന്നുമില്ല. വേഷത്തിലോ ജന്മ ജനിച്ച കുലത്തിൻ്റെ അടിസ്ഥാനത്തിലോ അയാളുടെ പരമ അയാളുടെ അറിവിലോ അയാൾ ഏതു വിധത്തിലുള്ള സത്കർമ്മമാണ് ചെയ്യുന്നത് എന്നതിൻ്റെ അടിസ്ഥാനത്തിലോ ഒന്നുമല്ല ഒരാളിൻ ഒരാളെ സന്യാസിയോ യോഗിയോ ആക്കുന്നത്. ഏത് കർമ്മം ചെയ്താലും സാധാരണ കർമ്മങ്ങളാവാം, വലിയ സേവന പ്രവർത്തനം ചെയ്യുന്നു എന്ന് പറയുകയും താൻ വലിയ സേവകനാണ് എന്ന് ഉദ്ഘോഷിക്കുകയും തൻ്റെ പേര് വലിയ അക്ഷരത്തിൽ എഴുതി വയ്ക്കപ്പെടണം എന്നാഗ്രഹിക്കുകയും അല്ലെങ്കിൽ മറ്റുള്ളവരാൽ താൻ വലിയ സേവകനാണ് എന്ന് വാഴ്ത്തപ്പെടുകയും ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ആഗ്രഹിച്ചുകൊണ്ട് ഉദാത്തമായിട്ടുള്ള ശ്രേഷ്ഠമായ കർമ്മങ്ങൾ ഒരു വ്യക്തി ചെയ്താൽ അയാളെ നമുക്ക് സന്യാസിയെന്നോ യോഗിയെന്നോ പറയുവാൻ സാധ്യമല്ല. കാരണം കർമ്മം ഉന്നതമായിട്ടുള്ള ശ്രേഷ്ഠമായ കർമ്മമാണ്, പക്ഷേ ആ കർമ്മം ചെയ്യുമ്പോഴുള്ള ഭാവം സ്വാർത്ഥതാ പരിപൂർണമാണ്, ത്യാഗമില്ല. ത്യാഗമാണ് പ്രധാനം. ത്യാഗത്തിൽ നിന്ന് മാത്രമേ, ത്യാഗത്തിലൂടെ മാത്രമേ പരമമായിട്ടുള്ള ഭക്തിയെ പ്രാപിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് സ്വാർത്ഥമായ താല്പര്യങ്ങൾ അല്ലെങ്കിൽ സങ്കല്പങ്ങൾ അല്ലെങ്കിൽ ജീവിതത്തെക്കുറിച്ചുള്ള മിഥ്യാധാരണകൾ, അറിവില്ലായ്മകൾ, ഇതിനെയൊക്കെ ആശ്രയിച്ചുകൊണ്ട് ഒരു വ്യക്തി കർമ്മം ചെയ്താൽ അയാളെ സന്യാസിയെന്നോ യോഗിയെന്നോ പറയുവാൻ സാധിക്കില്ല. അങ്ങനെയുള്ളയാൾ യോഗിയായോ സന്യാസിയായോ ഭവിക്കില്ല. ഇതാണ് ഈ ശ്ലോകത്തിലൂടെ ശ്രീമദ് ഭഗവത്ഗീത നമ്മളോട് പറയുന്നത്. നമസ്തേ.